മുന്നൂറ് വർഷം പഴക്കമുള്ള അതിപുരാതനമായ ഒരു പാരമ്പര്യത്തിലേക്ക് നമുക്കൊരു യാത്ര പോകേണ്ടതുണ്ട്. പണിക്കർ കുലത്തിലെ അഞ്ചാം തലമുറക്കാരനായ ഒരു ഗുരുനാഥനൊപ്പം ശ്രീകുമാർ പണിക്കർ. പണിക്കർ തന്റെ ശിഷ്യഗണങ്ങൾക്കായി വിദ്യ പകർന്നു നൽകുന്നതിന് മുൻപ് തന്റെ ആരാധനാമൂർത്തിയായ വിഷ്ണുമായെ സ്മരിച്ചുകൊണ്ടുള്ള മന്ത്രജപത്തിൽ ലീനനാകുന്നൊരു പതിവുണ്ട്. ഒരിക്കൽ അദ്ദേഹം വിഷ്ണുമായെ ഉപാസിക്കുന്ന വേളയിൽ അദ്ദേഹത്തിനൊരു ദർശനം ലഭിക്കുകയുണ്ടായി. ഇരുട്ടറകൾക്ക് സമാനമായ ഘോരവനത്തിലെ അതിവിശിഷ്ടമായ ഒരു വൃക്ഷത്തിന് താഴെ തപസ്സനുഷ്ഠിക്കുന്ന പണിക്കർക്ക് മുന്നിൽ തന്റെ ആരാധനാമൂർത്തിയായ മഷിക്കുട്ടിച്ചാത്തൻ പ്രത്യക്ഷനായി. ശേഷം അദ്ദേഹത്തിന് അനുഗ്രഹം ചൊരിയുകയും ഒപ്പം വളരെ രഹസ്യമായി അന്നത്തെ പാഠമെന്തെന്ന് പറഞ്ഞു കൊടുത്തതിന് ശേഷം അപ്രത്യക്ഷനാവുകയും ചെയ്തു. ധ്യാനത്തിലെ കാഴ്ചകളിൽ മുഴുകിയ പണിക്കർ ഗുരുനാഥ എന്നുള്ളൊരു ബാലന്റെ വിളി കേട്ടാണ് കണ്ണു തുറന്നത്. ശാന്തമായി അദ്ദേഹം ആ ബാലനെ നോക്കിയപ്പോൾ ഇന്ന് എന്ത് വിദ്യയാണ് പഠിപ്പിക്കുന്നതെന്ന് ആ ബാലൻ പണിക്കരോടായി ചോദിച്ചു. ഒരു നിറപുഞ്ചിരിയോടെ കുലവിദ്യ എന്ന് അദ്ദേഹം മറുപടി നൽകി. തലമുറകൾ പകർന്നു വന്ന അറിവുകൾ Jyothisham, മാന്ത്രികം, ആയുർവേദം, കളരിവിദ്യ തുടങ്ങിയവയാണ് പണിക്കർ കുലത്തിന്റെ കുലത്തൊഴിലുകൾ. നൂറ്റാണ്ടുകൾക്ക് മുൻപ് ഹിമാലയത്തിലെ സിദ്ധയോഗി വര്യന്മാരുടെ ശിക്ഷണത്തിലൂടെ പണിക്കരുടെ പൂർവികർ അതിവിശിഷ്ടമായൊരു വിദ്യ അഭ്യസിച്ചു. പഞ്ചേന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചുകൊണ്ട് മനസ്സിന്റെ മറനീക്കി ആറാം ഇന്ദ്രിയം തുറക്കുന്ന അത്ഭുത വിദ്യയായ Mashinottam എന്ന ചൈതന്യ ദർശനം. വിദ്യയ്ക്കായി ഉപയോഗിക്കുന്ന മഷിക്കൂട്ട് അതിവിശിഷ്ടമായ ഒരു ഔഷധമാണ്. പൂർണ്ണ ചൈതന്യത്തിലൂടെ മനസ്സ് തുറക്കുമ്പോൾ ഇലയുടെ പ്രതലത്തിൽ ഭാവി ഒരു ദർപ്പണത്തിലെന്ന പോലെ പ്രത്യക്ഷമാകും. മഷിനോട്ടത്തിന്റെ ചരിത്രം മനസ്സിലാക്കിയ ബാലൻ പണിക്കരോടായി ചോദിച്ചു, ഈ വിദ്യ സിദ്ധിക്കണമെങ്കിൽ എന്താണ് ചെയ്യേണ്ടത് ഗുരുനാഥ? പണിക്കർ മറുപടിയായി പറഞ്ഞു, യോഗയും ധ്യാനവും അനുഷ്ഠാന ശുദ്ധിയും ഏറെ പ്രധാനമാണ് വിദ്യ സിദ്ധിക്കാൻ, ഒപ്പം അതീവ രഹസ്യമായ ആ നിഷ്ഠയും. ഇത്രയും പറഞ്ഞുകൊണ്ട് അദ്ദേഹം വീണ്ടും ധ്യാനത്തിലേക്ക് മുഴുകി. നൂറ്റാണ്ടുകൾക്ക് മുൻപ് സിദ്ധിച്ച ആ വിദ്യ അഞ്ച് തലമുറകൾക്കിപ്പുറം ശ്രീകുമാർ പണിക്കറിൽ എത്തി നിൽക്കുകയാണ്. ഇനി അദ്ദേഹത്തിൽ നിന്നും അടുത്ത തലമുറയിലേക്ക്. എന്നാൽ വിശിഷ്ടമായ ഈ പാരമ്പര്യത്തിന്റെ വിശുദ്ധിയെ കളങ്കപ്പെടുത്തിക്കൊണ്ട് കേവലം സ്വാർത്ഥ ലാഭത്തിനായി മാന്ത്രിക വിദ്യ മുതലെടുത്ത് വഞ്ചിക്കുന്ന വ്യാജർ നമ്മുടെ സമൂഹത്തിലുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വിദ്യകളിൽ നിന്ന് ലഭിക്കുന്ന ഗുണത്തെ മുന്നിൽ കണ്ട് ഭക്തിയോടെ പോകുന്നവർ അവരുടെ പാരമ്പര്യവും മനസ്സിലാക്കി മാത്രം ചെല്ലുക. കാരണം ഈ വിദ്യ ഒരു ആരാധനയാണ്, കാര്യസാധ്യത്തിനായുള്ള വിശേഷപ്പെട്ട ഒരു പ്രാർത്ഥനയാണ്. ആയതിനാൽ വ്യാജന്മാരുടെ മുന്നിൽ തലവയ്ക്കാതിരിക്കുക എന്നത് പ്രത്യേകം സൂക്ഷിക്കേണ്ട ഒന്നാണ്. തലമുറകൾ മറികടന്നു വന്ന മഷിനോട്ട വിദ്യയിലൂടെയും ജ്യോതിഷത്തിലൂടെയും ജന്മാന്തരങ്ങളായി നിങ്ങളിൽ വന്നുപോയ ദോഷങ്ങൾ കണ്ടെത്തി അമാവാസി മാന്ത്രിക പൂജയിലൂടെ ഇന്നും പരിഹാരം നൽകുന്നു എന്ന് മാത്രമല്ല, വരുന്നവർ കാര്യസാധ്യത്തോടെയാണ് ഇന്നും പണിക്കർ തറവാട്ടിൽ നിന്നും മടങ്ങുന്നത്.